ബി ജെ പി ഉണ്ടാവില്ല, ബെന്നി ബെഹനാൻ ജയിക്കും ഉറപ്പാ.
കുറെ വാഗ്ദാനങ്ങളൊക്കെ തരും, അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം.
ഇവിടെ ഇപ്പൊ എന്തൊക്കെ ചെയ്താലും യു ഡി എഫ് ജയിക്കുള്ളൂ.
സുരേഷ് ഗോപി നിന്നിട്ട് ഇപ്പൊ എടുക്കും പൊന്തിക്കുന്നൊക്കെ പറഞ്ഞിട്ടൊന്നും പൊന്തിയിട്ടില്ല. ഈ ഈ തവണ എങ്ങനെയെന്ന് പറയാൻ പറ്റില്ല.
കൂടുതൽ പേർക്കും രവീന്ദ്രനോട് താല്പര്യമൊന്നും ഇല്ല.
ഇവിടെ ആര് ജയിച്ചാലും ഞങ്ങൾക്കൊരു കാര്യമില്ല. ഞങ്ങൾക്ക് ഓട്ടോ ഓടിച്ചിങ്ങനെ ജീവിക്കാൻ പറ്റും.
മാറ്റം വന്നാൽ എല്ലാവർക്കും നല്ലത്, ഞങ്ങൾക്കും നല്ലത്, അവർക്കും നല്ലത്.
ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പോയിട്ട് പിന്നെ ആൾക്കാരിവിടെ കാണില്ല, ഇപ്പോഴാണ് കാണുന്നത്.
ഞങ്ങൾക്ക് ഒന്നും പറയാൻ പറ്റില്ല. ഞങ്ങളുടെ ആഗ്രഹത്തിനൊന്നും ഒരു വിലയില്ലല്ലോ. വോട്ട് വരുമ്പോൾ മാത്രമല്ലേ ഇവർ ഞങ്ങളെയൊക്കെ അറിയണുള്ളൂ. ആ വോട്ട് ചോദിച്ച് വരുമ്പോൾ ഞങ്ങളെയൊക്കെ അറിയും. അത് കഴിഞ്ഞ് ജയിച്ച് പോയി കഴിഞ്ഞാൽ പിന്നത്തെ എലക്ഷൻ അഞ്ച് വർഷം കഴിഞ്ഞിട്ടാണ് പിന്നത്തെ എലക്ഷനെ വരുന്നുള്ളൂ.
ഇവിടെ ഓരോ എല്ലാ പാർട്ടിക്കാരും അങ്ങനെയാണ്. ഓരോ തവണയും ഓരോ പാർട്ടിക്കാരാണ് ഇവിടെ വിജയിച്ച് വന്നുകൊണ്ടിരിക്കുന്നതല്ല. അപ്പൊ എല്ലാവരും ഇങ്ങനെ തന്നെയാണോ?
അത് ചിലവരൊന്നും അങ്ങനെയല്ല, ചിലവരൊക്കെ അങ്ങനെയാണ്. കുറേ വാഗ്ദാനങ്ങളൊക്കെ തരും, അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ അഞ്ച് വർഷം കഴിഞ്ഞിട്ട് അവരെ കാണാനുള്ളൂ.
ഈ കഴിഞ്ഞ വർഷത്തെ എം പി എങ്ങനെ ഉണ്ടായിരുന്നു? ബെന്നി ബെഹനാനായിരുന്നു കഴിഞ്ഞ വർഷത്തെ എം പി ആയിട്ടുണ്ടായിരുന്നത്.
അതിന് ഞങ്ങൾക്കൊന്നും പറയാനില്ല, കാരണം ഞങ്ങൾ ആളെ കണ്ടിട്ടില്ല പിന്നെ. അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും പറയാനില്ല.
പ്രാവശ്യം അതുകൊണ്ട് എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവുന്നൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ടോ?
മാറ്റം വന്നാൽ എല്ലാവർക്കും നല്ലത്, ഞങ്ങൾക്കും നല്ലത്, അവർക്കും നല്ലതും, എല്ലാവർക്കും നല്ലത് മാറ്റം വന്നാൽ.
പിന്നീട് ഈ ഈ വർഷം വോട്ട് അപേക്ഷിച്ച് വന്നായിരുന്നോ?
വന്നിട്ടില്ല, വന്നിട്ടില്ല. ആള് വന്നിട്ടുണ്ടോ? ഇല്ല, വന്നിട്ടില്ല.
എന്താ പറയാ, ഞങ്ങളിപ്പോ സാധാരണക്കാരല്ലേ, ഞങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള അറിവില്ല. ഞങ്ങളിപ്പോ രാവിലെ ജോലിക്ക് വരണു പോകുന്നു. ഈ പറഞ്ഞ മാതിരി എലക്ഷൻ വരുമ്പോ ഇന്ന വ്യക്തികളെ കാണുന്നു, അത്രേ ഉള്ളൂ. ആളെ പിന്നെ അന്നും ആ എലക്ഷന്റെ ടൈമിലാണ് ആൾക്ക് എന്തോ വയ്യായികയൊക്കെ ഒന്ന് ചാലക്കുടിയിലേക്കുള്ള വരവുണ്ടായിരുന്നില്ല എന്നാണ് എനിക്ക് അറിവ്. പിന്നെ കണ്ടിട്ടില്ല.
നിങ്ങളുടെ നാട്ടുകൾ നാട്ടിൻ പ്രദേശങ്ങളിലൊക്കെ എന്തെങ്കിലും വികസനങ്ങൾ ചെയ്തതായിട്ടോ എന്തെങ്കിലും അറിയാം?
അറിയില്ല.
ഒന്നും ചെയ്തിട്ടില്ല.
അല്ല, അതറിയില്ല, ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. അങ്ങനെ നമ്മൾ രാഷ്ട്രീയത്തിലൊന്നും ഇതല്ലല്ലോ. നമ്മൾ ഒരു പൗരന്റെ അവകാശമാണ് വോട്ട് ചെയ്യുക എന്നുള്ളത്, അത് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ.
ഇപ്രാവശ്യം പക്ഷേ ഇടതുപക്ഷത്തിന്റെ കഴിഞ്ഞ വർഷത്തെ മന്ത്രിയൊക്കെ ആയിരുന്നു സി രവീന്ദ്രനാഥാണ് മത്സരിക്കാനൊക്കെ വരുന്നത്.
നമുക്ക് പറയാൻ പറ്റില്ല. ആളെന്തായാലും നല്ലൊരു വ്യക്തിയാണ്. രാഷ്ട്രീയപരമായിട്ട് നമുക്ക് ആളെ പറയാൻ പറ്റില്ല. നല്ലൊരു മനുഷ്യനാണ്, അത്ര അറിയുള്ളൂ. മാഷ്, അത്രേ ഉള്ളൂ.
ഇപ്രാവശ്യം ബെന്നി ബെഹനാൻ ജയിക്കാൻ സാധ്യതയുണ്ടോ?
ഇതൊന്നും നമുക്കറിയാൻ പറ്റില്ല. എല്ലാം ദൈവത്തിന്റെ കൈകളിലാണ്. ആര് ജയിക്കും ആര് ജയിക്കില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
ബെന്നി ബെഹനാൻ ജയിക്കും തോന്നല്ലേ.
എൽ ഡി എഫ് ആയിരിക്കും ഇപ്രാവശ്യം. ആ, എന്തുകൊണ്ടാണ് ഉറപ്പിച്ച് പറയാൻ കാരണം?
ഉറപ്പിച്ച് പറയാൻ കാരണം അങ്ങനെയാണ്.
സി രവീന്ദ്രനാഥ് നല്ല സ്ഥാനാർത്ഥിയാണെന്നാണോ?
ആ, കുഴപ്പമില്ല.
ബെന്നി ബെഹനാൻ ഇപ്പം കഴിഞ്ഞ തവണ വന്നിട്ട് ഒന്നും ചെയ്തില്ല എന്നാണോ? അതോ നിങ്ങൾ എന്താണ് നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണ്?
അഭിപ്രായം വെച്ചാൽ എനിക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല.
പ്രാവശ്യം ഇവിടെ ചാലക്കുടിയിൽ എൽ ഡി എഫ് ആയിരിക്കും എന്നാണ് പറയുന്നത്.
എനിക്ക് അങ്ങനെ പൊതുവായ അഭിപ്രായം ഇല്ല, അങ്ങനെയൊന്നും അറിയില്ല.
ആ ഈ
അല്ല, ഞാൻ ബെന്നി ബെഹനാനെ പറഞ്ഞ് ജയിക്കുന്ന ഉറപ്പ് നൂറ് നൂറ് ശതമാനം.
ആ ഈ സി രവീന്ദ്രൻ കഴിഞ്ഞ പ്രാവശ്യത്തെ മിനിസ്റ്ററൊക്കെയാണ് ഇവിടെ മത്സരിക്കാൻ വരുന്നത്.
കൂ- കൂ- കൂടുതൽ പേർക്കും രവീന്ദ്രനോട് താല്പര്യമൊന്നും ഇല്ല.
ആ
നമ്മുടെ ഇപ്പൊ പു- പുതിയ പുതിയ വിദ്യാഭ്യാസ നയം ശരിയല്ല, അങ്ങനെ ചെറിയ കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ട്.
ആ ആ
പിള്ളേരുകളും ഒക്കെ പറയുന്നുണ്ട് പ- പഠിക്കാനൊക്കെ ഭയങ്കര മടി പാടാണ്, അങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞ്. ബെന്നി ബെഹനാനാണ് ഷു- ഇവിടെ ഷുവറുള്ളൂ.
ആ
ആ ബി ജെ പി ഉണ്ടാവില്ല, ബെന്നി ബെഹനാൻ ജയിക്കുന്ന ഉറപ്പാ.
ആണല്ലേ? കഴിഞ്ഞ കൊല്ലത്തെ അഞ്ചു വർഷത്തെ പ്രകടനം എങ്ങനെ ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്?
കുഴപ്പമില്ല, അവിടെ യു- ഇവിടെ യു ഡി എഫ് ജയിക്കുള്ളൂ.
ആണല്ലേ? മൊത്തം കേരളത്തിലെ മൊത്തം എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
മൊത്തം മിക്കവാറും നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല.
ആ
ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞോളൂ, പൊതുവെ നമുക്കറിയില്ല എങ്ങനെയെന്ന്.
ആ ഇവിടെ എന്തായാലും
ഇവിടെ യു ഡി എഫ് ആണ്. ആ, ഓ, അത് ഓക്കെയാണ്.
ആൾക്കാർ ഓരോരുത്തർ വിധിച്ചിട്ടുണ്ടാവും.
ആ
ജനങ്ങളുടെ കയ്യിൽ ഇരിക്കുന്ന എല്ലാ കാര്യങ്ങളും.
മുൻ വർഷത്തെ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇവിടെ ഭയങ്കര ടൈറ്റ് മത്സരമാണെന്ന് പറയാൻ പറ്റുമോ?
റൈറ്റ്, ആ ചെറുതായിട്ട്
ആ ഇവിടെ ഓൾറെഡി സിറ്റിംഗ് എം പി Benny ബെഹനാനാണ് മത്സരിക്കുന്നത്. പിന്നെ എതിർ സ്ഥാനാർത്ഥിയായിട്ട് വന്നിരിക്കുന്നത് മുൻ മന്ത്രി കൂടിയായ സി രവീന്ദ്രനാഥാണ്. അപ്പോൾ മൊത്തത്തിൽ ആ ഈ ബെന്നി ബെഹനാന്റെ കഴിഞ്ഞ വർഷത്തെ ഒരു അഞ്ച് വർഷത്തെ പ്രകടനം എങ്ങനെയുണ്ടായിരുന്നു?
പറയാൻ പറ്റില്ല, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അഞ്ചാള് അത് പിന്നെ ഞങ്ങൾ വന്നാലല്ലോ. ഇവിടെ അഭിപ്രായം ആൾക്കാർ പറയുന്നത് അങ്ങനെയല്ല, വളരെ മോശമെന്ന് പറയണത്.
ആണോ? ഈ ഒരു മാറ്റം ഉണ്ടാവുന്നൊക്കെ തോന്നുന്നു.
മാറ്റം ഉണ്ടാവും വിചാരിക്കുന്നു.
ആ ഉണ്ടാവാനാണ് സാധ്യത.
ആര് ജയിക്കുക? കോൺഗ്രസ് ആവും. കോൺഗ്രസ് അവർ ബെന്നി ബെഹനാനാവും.
ആ എന്തുകൊണ്ടാണ് ഇത്ര ഉറപ്പിച്ച് പറയുന്നത്? ആ മുൻ മന്ത്രിയൊക്കെയാണ് ഇവിടെ എൽ ഡി എഫിന് സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത്. പിന്നെ ബി ജെ പി ഉണ്ട്. എന്നാലും പറ്റി
അല്ല, ഇവിടെ എല്ലാവരും പൊതുവെ പറയണതാട്ടോ പറഞ്ഞ.
ആ ചേച്ചിയുടെ അഭിപ്രായം എന്താ? ആര് ജയിക്കണമെന്നാണ് ചേച്ചിയുടെ ആഗ്രഹം?
ജയിക്കുന്നത് B J P.
ഇവിടെ ജയിക്കുന്ന പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മുടെ കോൺഗ്രസിന്റെ മറ്റേ സ്ഥാനാർത്ഥി ജയിക്കുള്ളൂ.
ആ
കോൺഗ്രസിന്റെ കള്ള
ബെന്നി ബെഹനാനാണ് മത്സരിക്കുന്നത്.
ആ ബെന്നി ബെഹനാൻ തന്നെ ജയിക്കുള്ളൂ.
ആ എന്തുകൊണ്ടാണ് അത്ര ഇങ്ങനെ ഉറപ്പിച്ചു പറയാൻ കാരണം?
അതിപ്പോ ഈ ഇത്ര നാളായിട്ട് ഇവിടെ ഈ എന്താ പറയാ ഇപ്പൊ അതിനെ, ഇവിടെ ഈ വികസനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, കുറച്ചൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ വികസനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടോ?
പിന്നെ അത് കൂടാണ്ട് ഇപ്പൊ ഈ പൂന്തുറ താലൂക്കായി, ആദ്യം പൂന്തുറ താലൂക്കല്ലായിരുന്നു, ഇപ്പൊ ചാലക്കുടി നിയോജക മണ്ഡലമായല്ലോ.
ആ അതെ അതെ.
അപ്പൊ ആ സ്ഥിതിക്ക് ഇവിടെ കോൺഗ്രസ്സുകാരാണ് ജയിച്ചു പോവാറ്.
ആ ഓക്കെ. ഇപ്പൊ
അതില് അതില് ഇപ്പൊ ആദ്യം ഇവിടെ എം എൽ എ ആയിട്ട് ജയിച്ചത് നമ്മുടെ ബി ഡി എസ് ചേട്ടൻ മാത്രമേ ജയിച്ചിട്ടുള്ളൂ, വേറെ ആരും ജയിച്ചിട്ടില്ല.
ആ
കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അങ്ങനെ ജയിച്ചിട്ടുള്ളൂ.
ഇപ്പൊ പക്ഷെ കഴിഞ്ഞ മുന്നത്തെ കൊല്ലം ഇന്നസെന്റ് ഒക്കെ ജയിച്ച മണ്ഡലമാണല്ലോ.
ആ എന്നാൽ അതൊക്കെ ആ ഇതിൽ മാത്രമേ ജയിച്ചിട്ടുള്ളൂ. അതിന് മുന്നൊക്കെ ഇവിടെ യു ഡി എഫ് തന്നെ ജയിച്ചാണ്.
ആ ആ ഇപ്പം എതിർ സ്ഥാനാർത്ഥിയായിട്ട് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി മറ്റേ രവീന്ദ്രനാഥ് മാഷാണ്.
മാഷിന്റെ കാര്യം നമുക്ക് പറയാൻ പറ്റില്ല എങ്ങനെയാ. പക്ഷെ എന്നാലും വിജയ ശതമാനം കൂടുതൽ ബെന്നി ബെഹനാൻ തന്നെയാണ്.
ആണല്ലേ? ഈ നമ്മുടെ മറ്റുള്ളവരോട് സംസാരിക്കുമ്പം ബെന്നി ബെഹനാനെ ഇവിടെ പിന്നെ ഇലക്ഷൻ അന്ന് കണ്ടതാണ്, പിന്നെ കണ്ടിട്ടില്ല എന്നൊക്കെ പറയുന്നത് അതൊക്കെ വെറുതെയാണോ?
അത് ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷെ ആവശ്യം നേരത്തെ വന്നു കഴിഞ്ഞാൽ ആൾ എന്ത് കാര്യം ചെയ്തു കൊടുക്കാറുണ്ട്.
ആണല്ലേ? ആള് മികച്ച എം പി തന്നെയായിരുന്നു
ആ ആള് കുഴപ്പമൊന്നുമില്ല. മുന്നേ എം പി ആയിരുന്നപ്പോഴും അങ്ങനെ തന്നെ ചെയ്ത് കൊടുത്താണ് എല്ലാ കാര്യങ്ങളും.
ആ
അതിപ്പോ Saneesh Kumar M L A ആയിരുന്നപ്പോഴും അങ്ങനെ തന്നെ ചെയ്യുന്നത്.
ആ
അപ്പൊ അത് അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്പോൾ ആളുടെ അടുത്ത് പോയി നോക്കണം, അപ്പൊ അറിയാൻ പറ്റും കാര്യങ്ങളൊക്കെ.
കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന എം പി തന്നെയാണ്.
പിന്നെ ആ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാറുണ്ട്.
ഉറപ്പിച്ച് പറയാൻ പറ്റുമോ യു ഡി എഫ് തന്നെ വരുമെന്ന്?
യു ഡി എഫ് തന്നെ വരുള്ളൂ, അത് ഉറപ്പ് തന്നെയാണ്, ഉറപ്പ് തന്നെയാണ്. അത് അത് യു ഡി എഫ് തന്നെ ജയിക്കുള്ളൂ ഇവിടെ.
ആ
ഇവിടെ ഇപ്പൊ എന്തൊക്കെ ചെയ്താലും യു ഡി എഫ് തന്നെ ജയിക്കുള്ളൂ.
ജയിക്കും,
അത് കഴിഞ്ഞ പ്രാവശ്യം ഇപ്പൊ അതൊക്കെ ഈ എം പി ആയിട്ട് ഇരുന്ന മുന്നേ ആ ഇന്നസെന്റ് നിന്ന സമയത്ത് ജയിച്ചതേ, അതൊക്കെ ആ സിനിമ നടന്റെ ഇതും പിന്നെ അന്നത്തെ ആ പാർട്ടിയുടെ ഇതും അനുസരിച്ച് ജയിച്ചു പോയതാണ്.
ജയിച്ചു പോയാ.
അല്ലാണ്ട് ഇപ്പൊ ഇവിടെ ജയിക്കാൻ ബുദ്ധിമുട്ടാണ് എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
ഇവിടെ ആര് ജയിച്ചാലും ഞങ്ങൾക്കൊരു കാര്യമില്ല. ഞങ്ങൾക്ക് ഓട്ടോ ഓടിച്ചിങ്ങനെ ജീവിക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഒരു സഹായം മറ്റുള്ള കാര്യങ്ങളൊന്നും ചെയ്തു തരാറില്ല. പിന്നെ ഞങ്ങൾക്ക് കൂടുതലൊന്നും പറയാനില്ല.
അല്ല, ഇവിടെ മുൻ വർഷത്തെ എം പി തന്നെയാണ് ഇപ്രാവശ്യം മത്സരിക്കുന്നത്. പിന്നെ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന മിനിസ്റ്ററാണ് ഇപ്രാവശ്യം.
അതൊ അതൊന്നും പറയാൻ പറ്റില്ല എങ്ങനെയാന്നുള്ളത്.
എന്നാൽ ഇവിടുത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യമൊക്കെ വെച്ചിപ്പം ആർക്ക് അനുകൂലമാണ് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്?
എനിക്കൊന്നും പറയാൻ പറ്റില്ല.
ആ
അത് അത്
മത്സരം ശക്തമാണോ?
മത്സരം ഇപ്പം അങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ആ രണ്ടുപേരും രണ്ട് ഇതായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കല്ലോ. അതിൽ ആര് ജയിക്കും ആര് തോൽക്കും നമുക്കൊന്നും പറയാൻ പറ്റില്ല. എനിക്കൊന്നും അഭിപ്രായം പെട്ടെന്ന് എടുത്ത് പറയാൻ പറ്റില്ല. അവർ ജയിച്ചാലും നമുക്കൊരു കാര്യമില്ല, നമുക്കൊരു ഉപകാരമില്ല. നമുക്ക് അവരെ കൊണ്ട് ഒരു എന്താ പറയാ, ഒന്നും പറയില്ല, അത്രേ ഉള്ളൂ.
മത്സരത്തിൻ്റെ ഒരു ചൂടൊന്നും ആയിട്ടില്ല.
ആ എന്നാലിപ്പം ഇപ്പം മുൻ മിനിസ്റ്ററൊക്കെയാണ് ഇപ്പോൾ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി, മുൻ എം പി ആണ് ഇവിടെ വീണ്ടും മത്സരിക്കുന്നത്.
ഉം. ഉം.
അപ്പം ഒരു വാശിയേറിയ മത്സരം തന്നെയാണ് അവിടെ നടക്കുന്നത്.
വാശിയായിട്ടില്ല.
ആ
ഒരു ഇലക്ഷൻ്റെ ഒരു ചൂടും ആയിട്ടില്ല ഇപ്പോഴും.
എന്നാലും
അങ്ങനെ ഒരു നമുക്കൊന്നും ഒന്നും പറയാൻ പറ്റില്ല ഇപ്പം.
ഒരു പ്രതീക്ഷയൊക്കെ ആരായിരിക്കും എന്നുള്ളതാണ്.
അത് പറയാൻ പറ്റില്ല.
ഓൾറെഡി സിറ്റിംഗ് എം പി ആണ് മത്സരിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന് അനുകൂലമായിരിക്കും അതോ ഇനി പുതിയ കഴിഞ്ഞ വർഷത്തെ മിനിസ്റ്ററാണ് അദ്ദേഹത്തിനായിരിക്കും ഗുണം?
ഉം. അത് പുതിയ ജനറേഷൻ്റെ വോട്ട് എങ്ങോട്ട് തിരിയുന്ന നമുക്കറിയാൻ പറ്റില്ല.
ആ
പിള്ളേ കുട്ടികളുടെ വോട്ട് അവരെ അതുപോലെ ഇരിക്കും.
എന്നാലും നിങ്ങളുടെയൊക്കെ ഒരു ആഗ്രഹം ആരായിരിക്കും?
അത് അത് പറയില്ല. നല്ല ആൾ ജയിച്ചു വരണം, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ,
നമുക്ക് ഇതാവണം, നാട്ടുകാർക്ക് എല്ലാവർക്കും ഉപകാരമാവണം.
ഉപകാരമാണ്.
എനിക്കൊരു പ്രതീക്ഷയില്ല, ആരും ഇന്ന ആൾക്കാർ ജയിക്കുന്നൊന്നുമില്ല.
ആ ആ എന്നാലും ഇവിടുത്തെ ഒരു മത്സരം ഇപ്രാവശ്യം?
കഴിഞ്ഞ തവണ ജയിച്ചത് യു ഡി എഫാണ് ജയിച്ചത്.
ആ
ഈ തവണ ഇപ്പം പറയാൻ പറ്റില്ല.
ആ
ഈ തവണ ചിലപ്പോൾ എൽ ഡി എഫ് ജയിച്ചുകൂടാന്നില്ല.
ഇപ്പം കഴിഞ്ഞ വർഷത്തെ മന്ത്രി കൂടിയായ സി രവീന്ദ്രനാഥ് മാഷൊക്കെയാണ് ഇവിടെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് വന്നിരിക്കുന്നത്.
അപ്പൊ ആ ഭൂരിപക്ഷം അയാൾക്ക് വിജയം കിട്ടുന്നതാണ് പരിപൂർണ്ണ വിശ്വാസം.
ആ
എൽ ഡി എഫ് ജയിക്കുന്നതാണ് ഒരു ഇത്.
പിന്നെ മുൻ മന്ത്രി, മുൻ M L A M P കൂടിയാണ്, ഇപ്പം സിറ്റിംഗ് എം പി ആണ് ബെന്നി ബെഹനാൻ തന്നെയാണ് വീണ്ടും മത്സരിക്കുന്നത്.
അതെ അതെ, ഇനി മത്സരിക്കാൻ അവരൊക്കെ ഇവിടെ വന്നു പോയിട്ട് ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പോയിട്ട് പിന്നെ ആൾക്കാരിവിടെ കാണുന്നില്ല, ഇപ്പോഴാണ് കാണുന്നത്.
ആ ഇപ്പോൾ നമ്മൾ മറ്റുള്ളവരോടൊക്കെ സംസാരിക്കുമ്പോൾ ഇത് തന്നെയാണ്, എം പിയെ പിന്നെ അന്ന് കണ്ടിട്ട് പിന്നെ ഇതുവരെ കണ്ടിട്ടില്ല.
ആ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പൊ പിന്നെ എങ്ങനെയാന്നും പറയാൻ പറ്റില്ല. ജനവിധി ജനങ്ങളുടെ കയ്യിലല്ലേ ഇരിക്കണേ, എങ്ങനെയൊന്നും പറയാൻ പറ്റില്ല.
ആ നിങ്ങളുടെയൊക്കെ ഒരു ആഗ്രഹം എന്താണ്? ആര് ജയിക്കണമെന്നാണ്?
ഞങ്ങളുടെ ആഗ്രഹം എന്താ വെച്ച് കഴിഞ്ഞാൽ എൽ ഡി എഫ് തന്നെ ജയിക്കുന്നതാണ് എൻ്റെ എന്നെ സംബന്ധിച്ചിടത്തോളം ആഗ്രഹം.
ആ അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയാനുള്ളത്?
ഏഹ് എൽ ഡി എഫ് ജയിച്ചത് എന്ന് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇവിടെ ഓരോ പാർട്ടി ജയിച്ചു, ഓരോ വ്യക്തികളും ജയിച്ചു പോയിട്ട് ഇത്രയ്ക്കൊക്കെ ഉപകാരം ഇവിടെ വരണുള്ളൂ.
എന്തുകൊണ്ടാണ് അങ്ങനെ?
ഇനിയിപ്പോ എൽ ഡി എഫ് ജയിച്ചാലും യു ഡി എഫ് ജയിച്ചാലും ഈ പന്ത് ഇരുപത് എം പിമാര് ഇപ്പൊ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ കേന്ദ്രത്തിൽ പോയിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ മൂലയിൽ പോയി ചെന്നിരിക്കാന്ന് മാത്രമല്ല, ആളെ കൊണ്ട് ഒന്നും ചെയ്യും. ഇപ്പൊ ഇരുപത് കഴിഞ്ഞാണ് പറഞ്ഞു എല്ലാവരും ജയിച്ചു പോകണമെന്ന് പറഞ്ഞ് കോൺഗ്രസ് എൽ ഡി എഫ് വരെ യു ഡി എഫിന് കോൺഗ്രസ് പത്തൊമ്പത് എം പിമാര് പോയിട്ട് ഇവിടെ എന്ത് ചെയ്തു കേരളത്തിലേക്ക്? ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. അപ്പൊ ആര് പോയാലും കണക്ക് തന്നെയാന്ന് പറഞ്ഞാൽ കേന്ദ്രം ഭരിക്കുന്നത് അവിടെ ബി ജെ പി ഭരിക്കുന്നിടത്തോളം കാലം ഇത്രയ്ക്കൊക്കെ ഗുണമുണ്ടാവുള്ളൂ.
ഇപ്രാവശ്യം കേന്ദ്രത്തിൽ അപ്പോൾ ബി ജെ പി തന്നെയാണ് വരുമെന്ന് പ്രതീക്ഷിക്കുന്നത്?
ഈ ഒരു കേന്ദ്രത്തിൽ എന്ത് സംശയിക്കേണ്ട. കേന്ദ്രത്തിൽ കഴിഞ്ഞ മുപ്പത്തഞ്ച് സീറ്റ് മുന്നൂറ്റി അമ്പത് പിടിച്ചെങ്കിൽ തവണ അതേം കൂടുതൽ പിടിക്കുള്ളൂ.
ആ അതിൽ കൂടുതലുണ്ടാവുമെന്നാണ് പ്രതീക്ഷ കഴിഞ്ഞ കൊല്ലത്തേക്ക്?
കൂടുതൽ തന്നെ ആ കഴിഞ്ഞിടത്തേ കൂടുതലുണ്ടാവുള്ളൂ.
ആ കേരളത്തിൽ എവിടെയെങ്കിലും അക്കൗണ്ട് തുറക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു?
കേരളത്തിൽ ഇപ്പൊ പറയാൻ പറ്റില്ല.
ഇപ്പം ഇപ്പൊ തൃശ്ശൂർ ജില്ലയിലെ തൃശ്ശൂർ മണ്ഡലമൊക്കെ ഭയങ്കര ശക്തമായ മത്സരമാണ്.
ശക്തമായ ഇപ്പൊ രണ്ടു മൂന്ന് പ്രാവശ്യം ഇവിടെ നിന്ന് പോയതല്ല. രണ്ടു പ്രാവശ്യം സുരേഷ് ഗോപി നിന്നിട്ട് ഇപ്പൊ എടുക്കും പൊന്തിക്കുന്നൊക്കെ പറഞ്ഞിട്ടൊന്നും പൊന്തിയിട്ടില്ല.
ആ
ഈ ഈ തവണ എങ്ങനെയാന്ന് പറയാൻ പറ്റില്ല.
അല്ലൊരു പ്രതീക്ഷ തോന്നുന്നുണ്ട് ഇവിടെ.
എനിക്കൊരു പ്രതീക്ഷയും തോന്നണില്ല.
ഇവിടെ എന്തായാലും എൽ ഡി എഫ് വരുമെന്നാണ് നിങ്ങളുടെ.
ഇവിടെ വരുന്ന നമ്മൾ ഒരു വിചാരിക്കണ ഇപ്പൊ ഒരുവിധ ആൾക്കാരാണ് മൊത്തത്തിൽ സംസാരം ഇങ്ങനെ രവീന്ദ്ര മാഷ് നല്ല മാഷാണ്, വ്യക്തിപരമായി നല്ല വ്യക്തിയാണെന്നൊക്കെ ഉള്ള സ്ഥിതിക്ക് അയാൾ വരണം എന്നാണ് എല്ലാവരും അഭിപ്രായം.
ആ.
ഇപ്പൊ എങ്ങനെയാന്ന് പറയാൻ പറ്റില്ലല്ലോ. പക്ഷെ നമ്മുടെ ഈ ടൗൺ ഏരിയയെ സംബന്ധിച്ചിടത്തോളം പോളിങ് യു ഡി എഫിനായിരിക്കും. പക്ഷെ ഗ്രാമപ്രദേശങ്ങളൊക്കെ നീക്കി കഴിഞ്ഞാൽ എൽ ഡി എഫിന് വോട്ട് കിട്ടുന്നതാണ് ഒരു പ്രതീക്ഷയുള്ളൂ.